നാം എവിടെയാണ് നിർത്തിയത്? വരതന്തു. അദ്ദേഹം ചെന്ന് അജന്റെ ഭരണമാണ് കണ്ടത്. അപ്പോൾ ദ്വാരപാലകന്മാർ പറഞ്ഞു, രഘുമഹാരാജാവിനെ കണ്ടേ കഴിയുമെന്നാണെങ്കിൽ നിങ്ങൾ ഗംഗാതീരത്ത് ചെന്നാൽ കാണാം, നേരെ നടന്നോളൂ എന്ന് പറയും. ഇദ്ദേഹം നേരെ നടന്ന് അവിടെ ചെന്ന് കണ്ടു. ഈ കുടില് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതിനേക്കാൾ ഭേദം അദ്ദേഹം താമസിക്കുന്ന കുടിലാണ്. അപ്പോൾ രാജാവ് കൊട്ടാരത്തിൽ താമസിച്ചിരുന്നപ്പോഴും അദ്ദേഹം എങ്ങനെ താമസിച്ചു? ഇവിടെ എന്ത് ഭക്ഷണം കഴിക്കുമോ ഈ ഭക്ഷണം തന്നെയാണ് കൊട്ടാരത്തിലും കഴിച്ചിരുന്നത്. ഇത് ജനങ്ങൾ ഒറ്റ നോട്ടത്തിൽ അറിയില്ല. ഇതാണ് സ്വയം ഭരിക്കുന്ന ദാരിദ്ര്യം. എന്തിനു വേണ്ടിയാണിത്? ഇത് ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഭരിക്കുന്ന ദാരിദ്ര്യമാണ്. തുറന്നു വച്ചിരിക്കുന്ന, ജനങ്ങളുടെ മധ്യത്തിൽ തുറന്നു വച്ചിരിക്കുന്ന ഗ്രന്ഥം പോലെയാണ്. ഓരോ നിഗൂഢതയുമില്ല, ജീവിതത്തിൽ രഹസ്യങ്ങളൊന്നുമില്ല, പ്രവൃത്തിയിൽ രഹസ്യങ്ങളുണ്ട്. ഇതാണ് ഒരു നല്ല കാര്യം ചെയ്യണം, ജനത്തിന് ഉപകാരമുള്ള, രാജ്യത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്ന ഒരു മഹത്തായ കാര്യം ചെയ്യണമെന്ന് രാജാവിന് തോന്നിയാൽ രാജാവ് അത് പരസ്യപ്പെടുത്തുകയില്ല. എന്താ കാരണം? പരസ്യപ്പെടുത്തിയാൽ അതിന് പലതരത്തിലുള്ള വിഘാതങ്ങൾ, തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ട് അത്ര കൂടുതൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയില്ല. അങ്ങനെ ചർച്ച ചെയ്യേണ്ടാത്ത വിധത്തിൽ സമഗ്രമായിരുന്നു അവരുടെ ജ്ഞാനം. ആകാര സദൃശ പ്രജ്ഞ, പ്രജ്ഞയൈ സദൃശാഗമ. അതിസുന്ദരന്മാരായിരുന്നു. ഈ ശരീരമുഖത്തിന്റെ രൂപം ബുദ്ധിശക്തിയുമായി ബന്ധപ്പെട്ടതാണ്, മസ്തിഷ്കത്തിൻ്റെ അടുക്കുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് അത് ആളെ കാണുമ്പോഴറിയാം ഇയാൾക്ക് ബുദ്ധിയുള്ളവനാണോ ഇല്ലയോ എന്ന്. ഇത് വെറുതെ പറയുന്നതാണെന്ന് ചിലർക്ക് തോന്നും. അങ്ങനെയല്ല, അതിന് ഒരു സംവിധാനത്തിൻ്റെ പ്രത്യേകതയുണ്ട്. വളർത്തുന്നതിൻ്റെ കേടുകൊണ്ടും മസ്തിഷ്കത്തിന് കുഴപ്പങ്ങൾ സംഭവിക്കും. പല അച്ഛനമ്മമാർക്കും മക്കളെ വളർത്താൻ അറിഞ്ഞുകൂടാത്തവരാണ്. മക്കൾ വളരുന്നു, അവർ മക്കൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നു, ശാസ്ത്രീയമായി എങ്ങനെ വളർത്തണമെന്ന് അറിഞ്ഞുകൂടാത്തവരാണ്. അതുകൊണ്ടുള്ള കേട് സംഭവിച്ചിട്ടും മുഖത്തിനും അംഗത്തിനുമൊക്കെ വൈകല്യങ്ങൾ, വൈലക്ഷണ്യങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ രാജാവിന് ആകാരസദൃശമായ പ്രജ്ഞയായിരുന്നു, പ്രജ്ഞയ്ക്കടുത്ത തീരുമാനങ്ങൾ ആയിരുന്നു. അതുകൊണ്ട് അത് ആരോടും കൺസൾട്ട് ചെയ്യണമെന്ന് രാജാവിന് തോന്നാറില്ല. എന്നാലും ചില കാര്യങ്ങൾ കൺസൾട്ട് ചെയ്യും.
ആരോടാണ് ഇത് കൺസൾട്ട് ചെയ്യേണ്ടത്? തന്നേക്കാൾ ബുദ്ധി കുറഞ്ഞ മന്ത്രിയോടാണ് അദ്ദേഹം ഇത് ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ട് ചർച്ച ചെയ്യാറില്ല. എങ്കിലും ചർച്ച ചെയ്യണം എന്ന് ചെയ്യത്തക്ക വിധത്തിൽ വ്യാപകമായ സംഗതികളാണെങ്കിൽ ചർച്ച ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇത്തരം രഹസ്യങ്ങൾ സൂക്ഷിക്കുമെന്നുള്ളതല്ലാതെ രാജാവിൻ്റെ ജീവിതത്തിൽ രഹസ്യങ്ങളേ ഉണ്ടായിരുന്നില്ല. രഘുവിൻ്റെ അടുത്ത് ചെന്ന സ്ഥിതിക്ക് വരാതന്തുവിൻ്റെ ശിഷ്യനായ കൗത്സ്യൻ അകത്ത് കയറി രാജാവിനെ കണ്ട് അഭിവാദ്യം ചെയ്തു. രാജാവ് തിരിച്ചും അഭിവാദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇതിലേ പോയപ്പോൾ ഇങ്ങനെ കയറിയതാണ്, അങ്ങയെ ദർശിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് കയറിയതാണ്. രാജാവ് പറഞ്ഞു, അല്ല, അങ്ങനെ വരാറില്ല പൊതുവേ മുനികുമാരന്മാർ. പ്രത്യേകിച്ചും അങ്ങിപ്പോൾ ബ്രഹ്മചര്യം കഴിയാറായിരിക്കുന്ന കാലമാണ് അങ്ങേക്ക്. അപ്പോൾ അങ്ങനെ വെറുതെ വരികില്ല. വന്നത് എന്താണെന്ന് പറഞ്ഞോളൂ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. എന്ത് സമാധാനം ഉണ്ടാക്കാൻ? ചട്ടിയുടെ അകത്ത് ഭക്ഷണം കഴിച്ചിരിക്കുന്ന പണ്ട് മഹാരാജാവായിരുന്നു, ചക്രവർത്തിയായിരുന്നു എന്നുള്ളതല്ലാതെ ഈ കേരളം ഒക്കെ വന്ന് അദ്ദേഹം ആക്രമിച്ച് കീഴടക്കി കേരളത്തിൽ നിന്ന് കപ്പം വാങ്ങിയിരുന്നതാണ് രഘു. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന സംശയം ഉണ്ടായിരുന്നെങ്കിലും രാജാവ് ചോദിച്ചതുകൊണ്ട്, ചക്രവർത്തി ചോദിച്ചതുകൊണ്ട് താൻ വന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. എനിക്കിങ്ങനെ ഒരു 14,000 വരാഹൻ ആചാര്യന് ഗുരുദക്ഷിണ കൊടുക്കുന്നതിന് വേണ്ടി ലഭിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ അത് വേണമെന്ന് പറയുന്നില്ല, അങ്ങയുടെ ഈ സ്ഥിതി കണ്ടിട്ട് ഞാനത് ചോദിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു, അത് അത്ര സാരമുള്ള കാര്യമല്ല. ഇന്ന് അങ്ങിവിടെ താമസിക്കുക, നമുക്ക് നാളെ അതിന് ഞാൻ പരിഹാരമുണ്ടാക്കാം. ഇപ്പോൾ പെട്ടെന്നൊരു പരിഹാരം എന്താണ്? അജന്റെ ട്രഷറിയുണ്ട്, ആ ട്രഷറിയിൽ നിന്നെടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. ട്രഷറിയിൽ കിടക്കുന്ന പണം രാജാവിൻ്റേതല്ലാത്തതുകൊണ്ടും അത് ജനങ്ങളുടെ ധനമായതുകൊണ്ടും ആ ധനം ജനങ്ങളുടെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനും വേണ്ടി വിനിയോഗിക്കാൻ ഉള്ളതായതുകൊണ്ടും അതിൽ നിന്ന് രാജാവ് സ്വന്തം ജീവിതത്തിന് ധനം സ്വീകരിക്കുന്ന സമ്പ്രദായം ഭാരതത്തിലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെ ഒരു രാജാവും സ്വീകരിച്ചിട്ടില്ലെന്നല്ല. ഇതാണ് അതിൻ്റെ മാനദണ്ഡം. ധനവിനിയോഗത്തിൻ്റെ നിത്യമായ ദുർലംഘ്യമായ മാനദണ്ഡമാണത്, ലംഘിക്കാൻ പാടില്ലാത്ത മാനദണ്ഡമാണത്. അത് രഘുവംശ രാജാക്കന്മാരിൽ ലംഘിച്ച ഒരാൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരാണ് അഗ്നിവർണ്ണൻ. അദ്ദേഹത്തിന് അത് തന്നെയായിരുന്നു തൊഴിൽ. ഈ മാനദണ്ഡങ്ങളെല്ലാം ലംഘിക്കുന്നതിൽ ഒരു വിദഗ്ധൻ. അതിനൊരു നോബൽ സമ്മാനമോ മറ്റോ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ ജ്ഞാനപീഠം ഉണ്ടായിരുന്നെങ്കിൽ അത് കൊടുക്കാമായിരുന്ന ആളായിരുന്നു അഗ്നിവർണ്ണൻ. ആ അഗ്നിവർണ്ണൻ എന്നുള്ള പേരും സൂചിപ്പിക്കുന്നതാണ് പിത്തക്കാടി എന്നാണ് അർത്ഥം. അഗ്നിയുടെ നിറം, അഗ്നിയുടെ മറ്റൊരു വേദത്തിലെ പര്യായമാണ് പിത്തം എന്നത്. അപ്പോൾ പിത്തം പിടിച്ചവനായിരുന്നു, അതാണ് അഗ്നിവർണ്ണൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയുണ്ടാക്കി വേണമെങ്കിൽ നാം നമ്മുടെ പാർലമെൻറ്റിൻ്റെ മുൻവശത്തോ ഒക്കെ സ്ഥാപിക്കേണ്ടതാണ്. കാരണം ജനങ്ങളെ വിഗണിച്ചു കളഞ്ഞ, നേരത്തെ അത് നമ്മൾ ഈ ചർച്ചയിൽ പരാമർശിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ, അഗ്നിവർണ്ണനെക്കുറിച്ച്
ഒരു മഹാരാജാവ് എങ്ങനെ ആവരുത് എന്നുള്ളതിന് പ്രതീകമായി ഒരു വ്യക്തി.
എന്നുള്ളതിന് തെളിവാണ്. മഹാരാജാവ് മാത്രമല്ല, ഒരു ഭരണാധികാരിയും ഇതുപോലെ ആകരുത് എന്നതിൻ്റെ ആദർശമായിട്ടാണ് കാളിദാസൻ അത് നിർമ്മിച്ചത്. അത് കാളിദാസൻ്റെ ഒരു മഹാധീരതയാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മുടെ സാഹിത്യ നായകന്മാരെല്ലാവരും ഏതേത് ഗുഹകളിലാണ് പോയി ഒളിച്ചതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ രാജാവിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് രാജാവിനെ അതിനിശിതമായി വിമർശിച്ചതിന് ഉദാഹരണമാണ് ഈ അഗ്നിവർണ്ണൻ്റെ കഥ. രാജാവിൻ്റെ മുമ്പിലേക്കാണ് ഈ അഗ്നിവർണ്ണൻ്റെ കഥയുണ്ടാക്കി ഗ്രന്ഥം കൊടുക്കുന്നത്. അപ്പോൾ കാളിദാസന് രാജാവിനെയോ ഭരണകൂടത്തെയോ വിമർശിക്കാൻ ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല എന്നതിന് തെളിവാണത്. മുണ്ടശ്ശേരി ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന്. അത് കഥയറിയാതെ അദ്ദേഹം ആരോപിച്ചു പോയിട്ടുള്ളതാണ്. രാജാവ് അപ്പോൾ തന്നെ ഒരു ഭൃത്യനെ വിളിച്ച് കുബേരനെ ട്രഷറി നാളെ ഞാൻ ആക്രമിക്കുന്നതാണ് എന്ന് അദ്ദേഹത്തെ അറിയിക്കാൻ പറഞ്ഞു. ഇത് ന്യായമാണോ എന്നൊരു ചോദ്യം പെട്ടെന്ന് ചോദിക്കാം. കുബേരൻ്റെ ട്രഷറിയാണ്, ആക്രമിക്കാനല്ല പറഞ്ഞത്. ആക്രമിക്കും എന്ന് പറഞ്ഞാൽ എന്ത് നടക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നത് കൊണ്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ നടക്കാത്ത ആക്രമണത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഈ ആജ്ഞ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ കൊടുക്കാം. കുട്ടികളെ തല്ലും എന്ന് പറയാം, തല്ലരുത്. അധ്യാപകർക്ക് കയ്യിൽ വടി കൊണ്ടുപോകുന്നത് നല്ലതാണ്, തല്ലും എന്ന് പറയുന്നത് നല്ലതാണ്. തല്ലിയാൽ തല്ലുന്ന അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ അധ്യാപനത്തിൽ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. അതുപോലെ കോപം ഉണ്ടാവരുത്, പക്ഷേ കോപമുണ്ടായതായി നടിക്കാം, ക്രോധമുണ്ടായതായി നടിക്കാം. ക്രോധമുണ്ടായ ആൾ പരാജയപ്പെട്ടു, അയാൾക്ക് അയാളുടെ നീതിക്ക് വേണ്ടി നല്ലതുപോലെ പൊരുതാനുള്ള ശക്തി നഷ്ടപ്പെടും. പക്ഷേ ക്രോധമുണ്ടായതായി നടിക്കണം. വസിഷ്ഠൻ ശ്രീരാമന് കൊടുക്കുന്ന ഉപദേശങ്ങളിലൊന്ന്, ലോകേ ഹൃദി സംരംഭവർജിത ലോകേ വിഹരരാഘവ. ഒന്നും പ്രവർത്തിക്കാത്തവനായിട്ടിരുന്നു കൊണ്ട് ലോകത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നത് പോലെ നീ നടിക്കുക എന്നാ. ശരിക്കും പ്രവർത്തിക്കാൻ പാടില്ല. ശരിക്കും പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനത്തിൻ്റെ ആ കർമ്മഫലങ്ങളിൽ തനിയെ ഇച്ഛ വന്നുപെടും. അങ്ങനെ ഇച്ഛ വന്നുപെടുമ്പോൾ പക്ഷപാതങ്ങളുണ്ടാകും. പക്ഷപാതങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങളെ നിഷ്പക്ഷമായിട്ട് കാണാനുള്ള കഴിവ് നഷ്ടപ്പെടും. അങ്ങനെ കഴിവ് നഷ്ടപ്പെടുമ്പോൾ തൻ്റെ അധികാരവും ജനങ്ങളുടെ മേൽ ഉപയോഗിക്കാനുള്ള വാസനയുണ്ടാകും. രാമൻ ഒരിക്കലും തൻ്റെ അധികാരം, ഈ ദണ്ഡനാധികാരമെന്ന് പറയുന്ന അധികാരം ജനങ്ങളുടെ മേൽ ഉപയോഗിച്ചിട്ടില്ല. സീത ചാരിത്രവതിയല്ല എന്ന് ജനങ്ങൾക്ക് അഭിപ്രായമുണ്ടായിരുന്നു. അത് വന്നു പറഞ്ഞ ചാരപ്രമുഖനോട് സ്വാഭാവികമായും രാമൻ ചോദിക്കാമായിരുന്ന ചോദ്യം ആരാണിത് പറഞ്ഞത് എന്നതാണ്. നമ്മളങ്ങനെയല്ലേ? ഒരു സംഗതി ഇപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി മഹാ അലമ്പ് പരിപാടിയാണ് എന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ. അങ്ങനെ പറഞ്ഞു എന്ന് ഒരാൾ എടുത്തുനിന്ന് ഞാൻ ആദ്യം ചോദിക്കുന്നത് അതാരാ പറഞ്ഞതെന്നാണ്.
രാമൻ ആ വശത്തേക്കൊരു ചോദ്യമേ ഉന്നയിച്ചില്ല. അതിനെന്ത് പരിഹാരമെന്ന് മാത്രമേ അദ്ദേഹം ചിന്തിച്ചുള്ളൂ. നമ്മൾ സാധാരണ കഥയിൽ കേട്ടിരിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു അങ്ങനെയല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്, ഒരു അലക്കുകാരൻ, അലക്കുകാരൻ പറഞ്ഞു.
അലക്കാരൻ പറഞ്ഞു.
അലക്കുകാരൻ സ്വാഭാവികമായും പറയാവുന്നതാണ്. കാരണം അവൻ അധ്വാനിച്ച് ജോലി ചെയ്യുന്നയാളാണ്. അധ്വാനിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു രസത്തിന് വേണ്ടി രാജ്ഞിയുടെ അപവാദ കഥ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് പറയുന്നത് വളരെ സ്വാഭാവികമാണെന്നുള്ളതല്ലാതെ വാൽമീകി രാമായണത്തിൽ പറയുന്നത് ജനങ്ങളെല്ലാവരും പറഞ്ഞു എന്നാണ്. 11 മാസവും 20 ദിവസവും ലങ്കയിൽ ജീവിച്ച ആളാണ് സീത. സീത എത്ര ചാരിത്രവതിയാണ് എന്ന് പറഞ്ഞാലും സീതയുടെ ചാരിത്രത്തിൽ രാവണൻ്റെ എല്ലാത്തിനെയും കവിഞ്ഞു നിൽക്കുന്ന അതിശായകമായ സ്വഭാവത്തിൻ്റെ അപ്രതിരോധ്യമായ പ്രഭാവം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ സീതയുടെ ചാരിത്രത്തിൽ സാധാരണ ജനങ്ങൾക്ക് ശങ്ക തോന്നുന്നതിൽ അവരെ കുറ്റപ്പെടുത്താനില്ലാത്തത് കൊണ്ടാണ്, കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് ഇതാരാണ് പറഞ്ഞത്. അങ്ങനെ ഒരു കൗതുകമേ ജിജ്ഞാസയെ മഹാരാജാവിന് തോന്നിയില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. ഏതു മനുഷ്യനും തോന്നാവുന്ന ഒരു ജിജ്ഞാസ. അല്ല, ആര് പറഞ്ഞു അത് ഞാൻ പറയില്ല, ആര് അങ്ങ് പറയുന്നു, ഞാൻ ആരോടും പറയില്ല ആരാ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയി കള്ള് മേടിച്ച് കൊടുത്തിട്ട് പറയിപ്പിക്കാവോ എന്നുള്ള ശ്രമമായിരിക്കും. എങ്ങനെയും നമുക്കത് അറിഞ്ഞേ മതിയാവുള്ളൂ. അതല്ലെങ്കിൽ അയാളുടെ സുഹൃത്തിനോട് ചോദിക്കും, അതല്ലെങ്കിൽ അയാളുടെ ഭാര്യയോട് ചോദിക്കും. എങ്ങനെയും ഇതറിയണം, ഇതറിയണമെന്ന ആഗ്രഹമേ രാമനുണ്ടായില്ല എന്നതാണ് രാമൻ്റെ മനുഷ്യൻ എന്ന നിലയിലുള്ള ഔന്നത്യം. സീതയെ അപ്പോൾ തന്നെ ഉപേക്ഷിച്ച് കളയുകയാണ് ഉണ്ടായത്. ഇപ്പം രഘു ഇങ്ങനെ ഒരു ഭൃത്യനെ കുബേരൻ്റെ അടുത്തേക്ക് പറഞ്ഞു വെച്ചു, ആക്രമിക്കുമെന്ന്. അപ്പോൾ കുബേരൻ ചോദിച്ചു, അല്ല അദ്ദേഹം ഇപ്പോൾ വാനപ്രസ്ഥത്തിലല്ലേ, പിന്നെ എന്താണ് ഉപേക്ഷിച്ച് കളഞ്ഞ ആക്രമണത്തിൻ്റെ മാർഗം പിന്നെയും സ്വീകരിക്കുന്നത്? ഇത് വാനപ്രസ്ഥത്തിൽ പതിവുള്ളതല്ലല്ലോ, അതിൻ്റെ കാരണം വല്ലതും അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ ഭൃത്യൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മുനികുമാരൻ ഒരു 14,000 വരാഹൻ്റെ ദക്ഷിണ പ്രശ്നവുമായി രാജാവിനെ സമീപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കൊടുക്കാനായിരിക്കും, അല്ലാതെ ഇപ്പോൾ മഹാരാജാവിന് അങ്ങനെ ധനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. രാത്രിയിൽ ഒരു സ്വർണ്ണ നാണയ മഴ, അന്താരാഷ്ട്ര നാണയനിധി എന്നൊക്കെ പറയുമല്ലോ, ഈ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നല്ലാതെ ഒരു സ്വർണ്ണമഴ, അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഗഡുവുകളായിട്ട് ധനത്തിൻ്റെ മഴ പെയ്യുമ്പോൾ അതിൻ്റെ പിന്നാലെ എന്തുകൂടി പെയ്യും? അതിനേക്കാൾ വലിയൊരു ഇടിവെട്ടുണ്ടാകും. അതവരുടെ നിയന്ത്രണത്തിൻ്റെ ഇടിവെട്ടാണ്. അവരുടെ നിയന്ത്രണത്തിൻ്റെ ഇടിവെട്ട്, അവരുടെ ഇത് നിയന്ത്രണത്തിൻ്റെ മേഘനിർഘോഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിലേക്ക് അവരെ അവരുടെ പാരതന്ത്ര്യം നാം സ്വീകരിക്കുകയാണ്. അവരുടെ അസ്വാതന്ത്ര്യം അവരടിച്ചേൽപ്പിക്കുകയാണ്. ഇത് യാതൊരു അസ്വാതന്ത്ര്യത്തിൻ്റെ യാതൊരു ഇടിവെട്ടുമില്ലാത്ത ഒരു സ്വർണ്ണ നാണയ മഴ.
അങ്ങ് പെയ്തു ആശ്രമത്തിൻ്റെ മുറ്റത്ത്. നേരം വെളുത്തു എന്ന് വിചാരിച്ചു, പ്രഭാതമായി എന്ന് വിചാരിച്ചു രാജാവും മുനികുമാരനും. നോക്കുമ്പോൾ വലിയ സ്വർണ്ണ കൂമ്പാരം. അപ്പോൾ ഇതാ വാരിക്കൊണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല എനിക്ക് 14,000 വരാഹൻ മതി. അത് പറഞ്ഞിട്ട് കാര്യം, ഈ മുറ്റത്തൊരൊറ്റ നാണയം കാണാതെ വാരിക്കൊണ്ട് പൊക്കോളണം, ഇവിടെ ഇടാൻ പാടില്ല ഇത്. അയ്യോ എനിക്ക് 14,000 മതി. ഇവിടെ ഇടാനൊക്കില്ല, ഇതൊന്ന് പരിപൂർണമായി വാരിക്കൊണ്ട് പൊക്കോളണം, ഇതിൽ നിന്ന് ഒരു നാണയവും ഈ മുറ്റത്ത് കിടക്കാത്ത വിധത്തിൽ ആശ്രമത്തിൻ്റെ മുറ്റം നാളെ നേരം വെളുക്കുമ്പോൾ അങ്ങ് സ്വച്ഛമാക്കിയിരിക്കണം. പക്ഷെ ഇദ്ദേഹത്തിന് 14,000 മതി. ഇതാണ് നിസ്സംഗത, ഇതാണ് സ്വയം ഭരിക്കുന്ന ദാരിദ്ര്യം. അതല്ലേ ചോദിച്ചത് നേരത്തെ.
ഈ ദാരിദ്ര്യത്തിൻ്റെ തത്വശാസ്ത്രത്തിൻ്റെ ഒരു ഉപജ്ഞാതാവ് അല്ലെങ്കിൽ അത് പ്രയോഗത്തിൽ വരുത്തിയ ഒരു മാതൃകാപുരുഷനായിട്ട് അങ്ങ് അവതരിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഒരു വിവാദത്തിന് വേണ്ടി അല്ലെങ്കിലും ഈ ഗാന്ധിജിയുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് അക്കാലത്ത് തന്നെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു.
അത് ചെലവ് കൂടിയ ദാരിദ്ര്യമാണെന്ന് സരോജിനി നായിഡു.
അതായത് ഈ രാഷ്ട്രത്തിനും സമൂഹത്തിനും അല്ലെങ്കിൽ അന്നത്തെ സർക്കാരിനും ഗാന്ധിജിയുടെ ദാരിദ്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി വളരെ കനത്ത വിലകൾ കൊടുക്കേണ്ടതായിട്ട് വന്നു എന്നൊരഭിപ്രായം.
എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിനാകെ ഒരാശ്രമം, സബർമതി എന്നൊരാശ്രമമാണ് ഉണ്ടായിരുന്നത്. അവിടെ എന്ത് ചെലവ് വരും, ചെലവ് വന്നാൽ തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ചെലവ് വരുമോ? ഇന്ദിരാഗാന്ധിയുടെ ചെലവ് വരുമോ? വരില്ല. അത് ഒരു ഫലിതം എന്ന നിലയിൽ പറഞ്ഞിട്ട് പിന്നെ ഇത് സരോജിനി നായിഡു ഒരു ഫലിതം പറഞ്ഞതാണ്.
ഗാന്ധിജി മൂന്നാം ക്ലാസ് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നു. ഈ ഗാന്ധിജിയുടെ മൂന്നാം ക്ലാസ് തീവണ്ടി യാത്രയ്ക്ക് വേണ്ടി രാഷ്ട്രം ചെലവാക്കുന്നത് ഒരുപക്ഷെ ഒരു 100 പേരുടെ ഒന്നാം ക്ലാസ് യാത്രയുടെ ചെലവാണ്. അന്നും ഇന്നും ഇത് സത്യമാണ്.
അതെന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഗാന്ധിജി എത്ര വർഷം ജീവിച്ചിരുന്നു?
അല്ല, ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന ഇന്ത്യയിൽ തന്നെ
40. അതാ അദ്ദേഹത്തിന് സെക്യൂരിറ്റി കൊടുക്കാൻ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നു. അത് വേണ്ടാന്ന് എത്രയോ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിജിയുടെ പേരിൽ അത്തരം ആരോപണങ്ങൾ നാം കൊണ്ടുവന്നാൽ അത് എനിക്ക് തോന്നുന്നത് ഗാന്ധിജിയോടുള്ളൊരു അസൂയ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെല്ലാം അസൂയ തോന്നാവുന്ന ഒരേ ഒരു നേതാവ് ഗാന്ധിജിയാണ്. കാരണം അങ്ങനെ ജീവിക്കാൻ അവർക്ക് സാധ്യമല്ല. പക്ഷേ ഇദ്ദേഹം ഇത് ജീവിച്ച് കാണിച്ചിരിക്കുന്നു. ഗാന്ധിജിയേക്കാൾ എത്രയോ ഉന്നതമായ പ്രതിഭയുടെ ഉടമസ്ഥനാണ് ലോകമാന്യ ബാലഗംഗാധര തിലകൻ, അല്ലേ?
തീർച്ചയായും.
അതിഗംഭീരമായ മേധാശക്തിയാണ് അദ്ദേഹത്തിൻ്റെ. എന്തൊരു അറിവാണ് നമ്മുടെ ഇതിഹാസ പുരാണങ്ങളിലെല്ലാം അദ്ദേഹത്തിന്. അദ്ദേഹം നേതാവായിരുന്ന കാലത്ത് സ്വാതന്ത്ര്യം, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം ജനങ്ങളുടെ ഒരു പ്രശ്നമായിരുന്നില്ല.
അത് ബുദ്ധിമാന്മാരുടെയും മേധാശാലികളുടെയും അവരുടെ ചർച്ചാ സമ്മേളനങ്ങളുടെ പ്രശ്നമായി നിൽക്കുകയായിരുന്നു. ഗാന്ധിജി വന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, ദാ ഞങ്ങളെപ്പോലെ ഒരുത്തൻ ഇതിനകത്തേക്ക് വന്നിരിക്കുന്നു, ഞങ്ങളുടെ വസ്ത്രം ധരിച്ച് ഞങ്ങളുടെ രീതിയിൽ ജീവിച്ച് ഞങ്ങളുടെ ഭക്ഷണങ്ങൾ കഴിച്ച് ഞങ്ങളെ നയിക്കാൻ ഇതാ ഒരു സന്യാസി വന്നിരിക്കുന്നു. സന്യാസിയാണ്, പ്രവൃത്തിയിൽ സന്യാസിയാണ്, കാഷായ വസ്ത്രം ധരിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം ഇത്രയും വലിയൊരു നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് ആപത്ത് പറ്റാതിരിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് ആവതെല്ലാം ചെയ്തിരുന്നു. ഒരു കഥയുണ്ട്, ഒരു വസ്തുത. ഈ ജനറലായിരുന്ന മൗണ്ട് ബാഡ്മിൻ്റൺ പ്രഭു, മൗണ്ട് ബാറ്റൻ, ഞാൻ ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ പ്രഭു ഇവിടെ വന്ന് നമ്മുടെ ഗവർണർ ജനറൽമാർ വൈസ്രോയിമാർ താമസിച്ചിരുന്ന കൊട്ടാരത്തിൽ താമസിക്കാൻ തുടങ്ങിയ സമയത്ത് അവിടുത്തെ നായ്ക്കൾക്ക് കൊടുക്കാൻ ചമച്ചുകൊണ്ടുപോയ ഭക്ഷണം അദ്ദേഹത്തിൻ്റെ ഭാര്യ വാങ്ങി കഴിച്ചു എന്ന കഥയല്ല, എന്നൊരു യഥാർത്ഥ സംഭവമുണ്ട്. ഇത്ര പ്രൗഢിയോടുകൂടിയാണ് ജീവിക്കുന്നത്. അതായത് ബ്രിട്ടീഷ് രാജ്ഞിയോ രാജാവോ ജീവിക്കുന്നതിനേക്കാൾ ഭൗതിക സമൃദ്ധിയുടെ അത്യുന്നതമായ ശൃംഗത്തിലാണ് ഇവിടുത്തെ ഗവർണർ ജനറൽമാരും വൈസ്രോയിമാരും ജീവിച്ചിരുന്നത്. അതിനൊരു ഉദാഹരണമാണിത്. പട്ടിക്ക് കൊടുക്കാൻ കൊണ്ടുപോയ പാകപ്പെടുത്തിയ ഇറച്ചി എഡിന വാങ്ങിച്ച് കഴിച്ചു എന്ന് പറഞ്ഞാൽ എന്തു തരത്തിൽ ധനം ചിലവാക്കിയിട്ടാണ്, എന്ത് ഭൗതിക പ്രൗഢിയോടുകൂടിയാണ് അവർ ജീവിച്ചിരുന്നത് എന്നതിന് ഉദാഹരണമായി. അവർ ഗാന്ധിജിക്കും വേണ്ടുന്ന ശ്രദ്ധ കൊടുത്തു എന്നല്ലാതെ ആ ഒരു നേതാവിന് എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ ലോകത്തിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങൾ അവരും ചെയ്തു കൊടുത്തു, കോൺഗ്രസും ചെയ്തു കൊടുത്തു. ഇതിനിപ്പോൾ ഗാന്ധിജി നേരിട്ട് ഉത്തരവാദിയല്ല. അദ്ദേഹം അതിലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. പശുവിനെ അമ്മയായിട്ട് കരുതണം എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം ആ ആടിൻ്റെ പാലാണ്, ആട്ടിൻ്റെ പാലാണ് അദ്ദേഹം കുടിച്ചിരുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് ജീവിത നിലവാരത്തിൽ എത്ര താഴാമോ അതിൻ്റെ പരമാവധി താഴ്ന്നപ്പോൾ അദ്ദേഹം നേതാവായി പോയതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹം നേതാവായിരുന്നില്ലെങ്കിൽ, ജനങ്ങൾ ബഹുമാനിക്കുന്ന നേതാവായിരുന്നില്ലെങ്കിൽ, കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ ഇന്ത്യ അങ്ങനെ തന്നെ കത്തിപ്പോവും. ഇതൊഴിവാക്കാനാണ് അദ്ദേഹത്തിന് എന്ത് കൊടുത്തത്? ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊടുത്തത്. ആ സംരക്ഷണം അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. ആ സംരക്ഷണം അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു നാട്യമല്ല, ഹൃദയത്തിൽ ആവശ്യമുണ്ടായിരുന്നില്ല എന്നാണ്. ഹൃദയത്തിൽ ഇല്ലാതിരിക്കെ അദ്ദേഹത്തിന് നാം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുറ്റമോ അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിക്കണമെന്ന നമ്മുടെ അതീവമായ ആഗ്രഹമോ ആണ് അതിൻ്റെ പിന്നിലുള്ളത്. അതിൽ അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ല. കാരണം മാതൃകയായി ഒരു മാതൃകാ ജീവിതത്തിന്, ഒരു ഭാരതീയമായ സന്യസ്ത മാതൃകാ സന്യസ്ത ജീവിതത്തിന് എപ്പോഴും ഉദാഹരണമായിട്ട് എടുത്തു കാണിക്കാൻ ഗാന്ധിജിയെ തൽക്കാലം നമ്മുടെ കൈവശമുള്ളൂ. പിന്നെ നാം പോകുമ്പോൾ വളരെ പിന്നിലേക്ക് പോകണം, ബുദ്ധൻ്റെ അടുത്തേക്ക് പോകണം. ബുദ്ധനെ പൂർണ്ണമായി നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? ബുദ്ധമതം ഇന്ത്യയിലില്ലാതെയായി പോയത്. എന്തുകൊണ്ടാണ്? ബുദ്ധൻ ഒന്നുകിൽ നിരീശ്വരത്വം പറയുകയോ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബുദ്ധൻ നിരീശ്വരത്വം പറഞ്ഞു എന്ന് ഞാൻ കരുതുന്നില്ല. ഈശ്വരനെ അദ്ദേഹം വിഗണിച്ചു, ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ. കാരണം ഈശ്വരൻ്റെ പേരിൽ പലതരത്തിലുള്ള അക്രമങ്ങളും ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈശ്വരനെക്കുറിച്ച് നിശബ്ദനായി. ആത്മാവിനെ അംഗീകരിച്ചാൽ ആ ആത്മാവിനെ അംഗീകരിച്ചതിൻ്റെ യുക്തിഭദ്രതയുടെ പൂർണ്ണതയ്ക്ക് എന്ത് വേണ്ടിവരും? ഈശ്വരൻ വേണ്ടിവരും. അപ്പോൾ ആത്മാവിനെ അംഗീകരിച്ചിട്ടുണ്ട് ബുദ്ധൻ, പുനർജന്മത്തെ അംഗീകരിച്ചിട്ടുണ്ട് ബുദ്ധൻ. അങ്ങനെ വരുമ്പോൾ ആ തത്വചിന്ത അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് ഈശ്വരനിൽ ചെന്നിട്ടായിരിക്കും. ഈശ്വരനെക്കുറിച്ച് അദ്ദേഹം നിശബ്ദനായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു യഥാർത്ഥ സന്യാസിയുടെ യഥാർത്ഥമായ ഒരു സാധാരണ ജീവിതത്തിന് മാതൃക അന്വേഷിച്ചു പോകുമ്പോൾ നമുക്ക് ഗാന്ധിജിയിൽ തന്നെ ചെന്ന് മുട്ടേണ്ടി വരും. അതിൽ ഗാന്ധിജിയെ നാം അപലപിക്കാനേ പാടില്ല, ഗാന്ധിജിയെ വിമർശിക്കാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്നറിയാമോ? ആ വിമർശനത്തിൽ നാം എങ്ങും എത്തുകയില്ല. കാരണം നമുക്ക് അദ്ദേഹം ചെയ്ത ത്യാഗത്തിൻ്റെ 1% പോലും ത്യാഗം ചെയ്യാതിരിക്കെ ഒരു ത്യാഗിയുടെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയെ നാം എങ്ങനെ വിമർശിക്കും? ത്യാഗത്തെ നാം എങ്ങനെ മനസ്സിലാക്കും? ത്യാഗത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനേ അറിയൂ. ത്യാഗം എന്താണെന്ന് അനുഭവിച്ചറിയണമെങ്കിൽ നാം ത്യജിക്കണം. നാം എന്ത് ത്യജിച്ചിട്ടുണ്ട്? നാം ഒന്നും ത്യജിച്ചിട്ടില്ല, നാം ഒന്നും ത്യജിക്കുകയില്ല. അപ്പോൾ സാധാരണ ആളുകളൊക്കെ സമൂഹത്തിലെ സ്വീകർത്താവാണ്. സമൂഹത്തിൽ നിന്ന് എപ്പോഴും ധനം സ്വീകരിച്ചു കൊണ്ടിരിക്കും, സമൂഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കും, ഭൂമിയുടെ പദാർത്ഥത്തിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കും, ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന പദാർത്ഥത്തിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടിരിക്കും. നാം എന്താണ് സമൂഹത്തിന് അങ്ങോട്ട് പ്രദാനം ചെയ്യുന്നത്? സമൂഹത്തിൻ്റെ ദാതാവായിരിക്കുക എന്നതാണ് ഉത്കൃഷ്ടമായ ജീവിതത്തിൻ്റെ, ഉത്തമമായ ജീവിതത്തിൻ്റെ, മഹത്തായ ജീവിതത്തിൻ്റെ, ത്യാഗപൂർണമായ ജീവിതത്തിൻ്റെ നിത്യമായ മാതൃക. നാം സമൂഹത്തിൻ്റെ ദാതാവല്ല, സമൂഹത്തിൻ്റെ പ്രദാതാവല്ല, മറിച്ച് സമൂഹത്തിൻ്റെ സ്വീകർത്താവാണ്.
ഈ മാതൃക
അപ്പോൾ സമൂഹത്തിൻ്റെ സ്വീകർത്താവായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് സമൂഹത്തിൻ്റെ ദാതാവായി മാത്രം ജീവിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയെ വിമർശിക്കാനുള്ള ധാർമ്മികമായ, നൈയായികമായ, താർക്കികമായ അവകാശം എങ്ങനെ ലഭിക്കുന്നു എന്നതാണ് ചോദ്യം.
ഈ ഗാന്ധിജിക്ക് മുമ്പ് ഒരു മാതൃക ചൂണ്ടിക്കാണിക്കാൻ ബുദ്ധനേ ഉള്ളൂ എന്നങ്ങ് പറയണ്ടായി.
ആ
എന്തുകൊണ്ടാണ് ശങ്കരനൊരു മാതൃകയാവാത്തത്?
ശങ്കരൻ മാതൃകയാണ്, മാതൃകയല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ശങ്കരന് രാഷ്ട്രീയമുണ്ടായിരുന്നില്ല. അതാണ് ശങ്കരാചാര്യരെ ആ സ്ഥലത്ത് ഞാൻ സൂചിപ്പിക്കാഞ്ഞത്. ഇവരെ രണ്ടുപേരും സൂചിപ്പിക്കുന്നിടത്ത് ശങ്കരാചാര്യരെ സൂചിപ്പിക്കാത്തത് അദ്ദേഹം നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ല. രാഷ്ട്രീയമില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹം നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ല. അദ്ദേഹം നേരിട്ട് ജന നേതാവായിരുന്നില്ല, പബ്ലിക് ലീഡറല്ല, നേതാവായിരുന്നു, പക്ഷേ പബ്ലിക് ലീഡറല്ല. പൊളിറ്റിക്സിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. ഇവർ രണ്ടുപേരും അത് ചെയ്തിരുന്നു. ഒരാൾ രാജാവ് തന്നെയായിരുന്നു, രാഷ്ട്രത്തിൻ്റെ നേതാവായിരുന്നു, രാഷ്ട്രീയത്തിൻ്റെ നേതാവായിരുന്നു. കപിലവാസ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമപഞ്ചായത്ത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അത് കളഞ്ഞയാളാണ്. അപ്പോൾ ത്യാഗത്തിൻ്റെ വില അറിയുന്ന ഒരാളാണ്. ശങ്കരാചാര്യർക്ക് അങ്ങനെ ത്യജിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ത്യജിക്കാൻ ഒരു അച്ഛനമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ല വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. ധനമുള്ള ഒരു കുടുംബത്തിലെ നമ്പൂതിരിയായിരുന്നില്ല അദ്ദേഹം. അതുകൊണ്ടാണ് ശങ്കരാചാര്യരെ ആ സ്ഥാനത്ത് നമുക്ക് പ്രതിഷ്ഠിക്കാൻ വയ്യാത്തത്. പിന്നെ നേരിട്ട് രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. ഇവർ രണ്ടുപേരും നേരിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടയാളും ഒരാൾ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. രാജാവെന്ന് പറഞ്ഞാൽ ആരാ? പ്രായോഗിക രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് അദ്ദേഹം പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ശങ്കരാചാര്യരെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ വയ്യാതെ വന്നത്. ശങ്കരാചാര്യർ ഇവരെ രണ്ടുപേരെയും കടത്തിവെട്ടുന്ന, ഇവരെ രണ്ടുപേരേക്കാളും സമുന്നതനായ ഒരു പ്രതിഭയുടെ ഉടമസ്ഥനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് തുല്യനായ ആ രംഗത്ത് മറ്റു പ്രതിഭാശാലികളില്ല തന്നെ, അതിന് സംശയമില്ല. ഏത് തത്വചിന്ത എടുത്തു വെച്ചതാലും ശങ്കരാചാര്യരുടെ തത്വചിന്തയുമായി താരതമ്യം ചെയ്ത് മറ്റേത് തത്വചിന്തയുടെ ലോകത്തിലെ, അതായത് സോക്രട്ടീസ് മുതൽ റിച്ചാർഡ് റോർട്ടി വരെയുള്ള തത്വചിന്തകന്മാരുടെ തത്വചിന്തകളെ ശങ്കരാചാര്യരുടെ പ്രസ്ഥാനത്രയത്തിൻ്റെ സമഗ്രമായ ഭാഷ്യത്തിൻ്റെ ദൃഢമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ലോകത്തിലെ ഏത് തത്വചിന്തയെയും നിഷേധിക്കാം നമുക്ക്. എന്നതിൻ്റെ പേരിൽ, അതിൻ്റെ അസമഗ്രതയുടെ പേരിൽ, അതിൻ്റെ അപൂർണതയുടെ പേരിൽ നമുക്ക് താത്വികമായി താർക്കികമായി നിരസിക്കാവുന്നതേ ഉള്ളൂ. അതൊന്നും തത്വചിന്തകളല്ലെന്നല്ല, പൂർണ്ണതയില്ല, സമഗ്രതയില്ല. നമുക്ക് സ്വീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ സോക്രട്ടീസിൻ്റെ തത്വചിന്തയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് സമ്പൂർണ്ണമായ ജീവിതം സാധ്യമല്ല, ഒരു സമൂഹത്തിന് സമ്പൂർണ്ണമായ ജീവിതം സാധ്യമല്ല, ഒരു രാഷ്ട്രത്തിന് സമ്പൂർണ്ണമായ ജീവിതം സാധ്യമല്ല. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്ത് തത്വചിന്ത, എന്ത് ദർശനം, എന്ത് തത്വജ്ഞാനം? അപ്പോൾ തത്വജ്ഞാനത്തിൻ്റെ ശകലങ്ങളാണ്, തത്വജ്ഞാനത്തിൻ്റെ അസമഗ്രമായ പ്രതിപാദനമാണ് അവരുടെ തത്വചിന്തകളിൽ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിക്ക് സമ്പൂർണ്ണമായ ആനന്ദകരമായ സംതൃപ്തികരമായ ജീവിതം നയിക്കാൻ സാധ്യമല്ല. ഒരു സമൂഹം ആ തത്വചിന്തയിന്മേൽ പ്രതിഷ്ഠിച്ച് നിൽക്കുകയില്ല. ഒരു രാഷ്ട്രം, ഒരു ജനത അതിനെ ആശ്രയിച്ച് ജനതയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല.
ഇന്നും അദ്വൈത ചിന്തയെ കടത്തിവെട്ടാനായിട്ടൊരു ചിന്ത ഭാരതത്തിലും മറ്റൊരിടത്തും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? ശങ്കരന്റെ അതിനുശേഷം വന്നത് മുഴുവനും അദ്വൈതത്തെ നിരസിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
ഇല്ല ഇല്ല. കാരണം സയൻസ് പോകുന്നത് അദ്വൈതത്തെ അന്വേഷിച്ചാണ്.